തങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ വാച്ച് ലിസ്റ്റിന്റെ ഭാഗമാക്കിയിട്ടുള്ള ഓഹരിയുമായി ബന്ധപ്പെട്ട ഏതൊരു വാർത്തയും ആ കമ്പനി സ്വീകരിക്കുന്ന പുതിയ തീരുമാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സംഭവ വികാസങ്ങളുമൊക്കെ ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ യഥാസമയം അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമായ സംഗതിയാണ്. കാരണം ആ ഓഹരിയുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തയുടെ അല്ലെങ്കിൽ കോർപ്പറേറ്റ് നടപടിയുടെ ഒക്കെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് സംയോജിതമായി വിലയിരുത്താൻ സാധിച്ചാൽ അത് അനുകൂലമെങ്കിൽ ഗുണഫലം നഷ്ടമാകാതെ നോക്കുവാനും മറിച്ച് അനന്തരഫലം പ്രതികൂലമാകുമെങ്കിൽ നഷ്ടം പരമാവധി കുറയ്ക്കുന്നതിനോ ഒഴിവാക്കുന്നതിനോ ഉള്ള സാവകാശവും നിക്ഷേപകർക്ക് തുറന്നു കിട്ടുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒക്ടോബറിലെ അവസാന വ്യാപാര ആഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കേരള ലിസ്റ്റഡ് കമ്പനിയുടെ വിശദാംശങ്ങൾ നോക്കാം. KSE limited. Agro processing വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കേരള ലിസ്റ്റഡ് കമ്പനിയാണ് KSE limited. കന്നുകാലികൾക്കുള്ള റെഡി മിക്സ്ഡ് കാറ്റിൽ ഫീഡ്, എണ്ണ സംസ്കരണം, വിവിധതരം പാൽ ഉൽപ്പന്നങ്ങൾ, ബെസ്റ്റ എന്ന ബ്രാൻഡിൽ ഐസ്ക്രീം തുടങ്ങിയവയും വിപണിയിലെത്തിക്കുന്നു. രാജ്യമെമ്പാടുമായി 740-ലധികം വിതരണക്കാരും കമ്പനിയോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറിയും IAS ഉദ്യോഗസ്ഥനുമായിരുന്ന ടോം ജോസാണ് KSE ലിമിറ്റഡിന്റെ നിലവിലെ ചെയർമാൻ. 1963-ൽ കേരള സോൾവെന്റ്സ് എക്സ്ട്രാക്ഷൻസ് ലിമിറ്റഡ് എന്ന പേരിലായിരുന്നു കമ്പനിയുടെ തുടക്കം. തൃശൂർ, ഇരിഞ്ഞാലക്കുട കേന്ദ്രമാക്കിയാണ് കമ്പനിയുടെ പ്രവർത്തനം. ഇതിനു പുറമെ തൃശൂർ ജില്ലയിൽ തന്നെ കോണിക്കര, കൊരട്ടി എന്നിവിടങ്ങളിലും കോട്ടയം ജില്ലയിലെ വേദഗിരിയിലും പാലക്കാട് ജില്ലയിലെ തിരുനെല്ലായിലും തമിഴ്നാട്ടിലെ സാമദേവപുരത്തും KSEയുടെ വിവിധ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നു. അതേസമയം KL Francis, MC Paul, TO Paul, AP George എന്നിവരാണ് KSE ലിമിറ്റഡിന്റെ നിലവിലെ പ്രൊമോട്ടർമാർ. കമ്പനിയുടെ 23% ഓഹരികളുമാണ് പ്രൊമോട്ടർമാരുടെ കൈവശമുള്ളത്. ബാക്കിയുള്ള 76.91% ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. ഏകദേശം 860 കോടി രൂപയാണ് KSEയുടെ നിലവിലെ വിപണി മൂല്യം. ഓഹരി വിശദാംശം. KSE limited ഓഹരിയുടെ പൊതുവായ സാമ്പത്തിക അനുപാതങ്ങൾ ഏറിയ പങ്കും ആരോഗ്യകരമായ നിലവാരത്തിലാണ് ഇപ്പോഴുള്ളത്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് നൽകുന്ന സ്മോൾ ക്യാപ് ഓഹരിയാണ് KSE limited. 2004 സെപ്റ്റംബറിന് ശേഷം ഇതുവരെയുള്ള കാലയളവിൽ മൊത്തം 26 തവണ KSEയുടെ നിക്ഷേപകർക്ക് ക്യാഷ് ഡിവിഡൻഡ് വിതരണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിനിടെ 2 തവണയായി ഓഹരി ഒന്നിന് മൊത്തം 80 രൂപ വീതം നിക്ഷേപകർക്ക് കൈമാറിയിട്ടുണ്ട്. നിലവിൽ 2.98% KSE limited ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ്. ഇത് താരതമ്യേന ഉയർന്ന ഡിവിഡൻഡ് ഈൽഡ് ആണെന്നതും ശ്രദ്ധേയം. കഴിഞ്ഞ ആഴ്ച 2685 രൂപയിലായിരുന്നു KSE limited ഓഹരി ക്ലോസിംഗ് കുറിച്ചത്. കഴിഞ്ഞ 6 മാസത്തിനിടെ ഈ ട്രെൻഡിങ് സ്മോൾ ക്യാപ് ഓഹരിയിൽ 45% വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ KSE limited ഓഹരിയിൽ കുറിച്ച ഉയർന്ന വില നിലവാരം 2849 രൂപയും ഇതേ കാലയളവിലെ താഴ്ന്ന വില നിലവാരം 1765 രൂപയും വീതമാകുന്നു. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതയൊന്നുമില്ല. അതേസമയം കഴിഞ്ഞ 5 വർഷത്തിനിടെ വരുമാനത്തിൽ കാര്യമായ വളർച്ച കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും KSE ലിമിറ്റഡിന്റെ അറ്റാദായത്തിൽ മികച്ച വർധന കുറിച്ചിട്ടുള്ളതായി കാണാം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം 416 കോടി രൂപയും അറ്റാദായം 39 കോടി രൂപയും വീതമാകുന്നു. നിലവിൽ BSEയിൽ മാത്രമാണ് KSE limited ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. കോർപ്പറേറ്റ് ആക്ഷൻ. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ ചേർന്ന കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ പ്രഖ്യാപിച്ച സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടിയാണ് ഈ ആഴ്ചയിൽ KSE limited നടപ്പിലാക്കാൻ പോകുന്നത്. ഇത് പ്രകാരം 10:1 എന്ന അനുപാതത്തിലാകും KSEയുടെ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ 10 രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു KSE limited ഓഹരി 1 രൂപ ഫേസ് വാല്യൂ ഉള്ള 10 ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ്-സ്പ്ലിറ്റ് തീയതിയും 2025 ഒക്ടോബർ 28 ആണ്. ഇതോടെ നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ KSE limited ഓഹരി കൈവശമുള്ള നിക്ഷേപകർക്ക് മൊത്തം ഓഹരികളുടെ എണ്ണത്തിൽ 10 മടങ്ങ് വർധനയുണ്ടാകും. എന്നിരുന്നാലും ഓഹരിയുടെ വിപണി വിലയും ആനുപാതികമായി താഴുമെന്നതിനാൽ കൈവശമുള്ള മൊത്തം KSE limited ഓഹരികളുടെ വിപണി മൂല്യത്തിൽ പ്രാഥമികമായി മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നതും ശ്രദ്ധിക്കുക. നിക്ഷേപകർക്ക് പിന്നെ നേട്ടമെന്ത്?
നിർദ്ദിഷ്ട അനുപാതത്തിൽ ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തിക്കൊണ്ടാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പിലാക്കുന്നത്. അതിനാൽ ഓഹരിയുടെ ഫേസ് വാല്യൂ താഴുന്നതിനനുസൃതമായി ആ ഓഹരിയുടെ വിപണി വിലയും താഴുകയും എന്നാൽ നിർദ്ദിഷ്ട അനുപാതത്തിൽ മൊത്തം ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതായത് ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമികമായി മാറ്റമൊന്നും സംഭവിക്കുന്നില്ല ചുരുക്കം. എന്നിരുന്നാലും ഓഹരി സ്പ്ലിറ്റ് ചെയ്യുന്നത് റീറ്റെയിൽ നിക്ഷേപകരെ സംബന്ധിച്ച് ഗുണകരമായി ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഓഹരി സ്പ്ലിറ്റ് ചെയ്യുന്നതിലൂടെ വിപണി വില താഴുന്നതിനാൽ കൂടുതൽ ഓഹരികൾ വാങ്ങാൻ സാധിക്കുമെന്ന മെച്ചമുണ്ട്. അതുപോലെ ഓഹരിയുടെ ലിക്വിഡിറ്റി വർദ്ധിക്കുന്നതിനാൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഇടപാടുകൾ താരതമ്യേന സുഗമമാകുമെന്നതും പോസിറ്റീവ് ഘടകമാണ്. കൂടാതെ കമ്പനിയുടെ നേതൃത്വത്തിന്റെ ആത്മവിശ്വാസത്തിലേക്കും ഭാവി വളർച്ചാ സാധ്യതയിലേക്കുമൊക്കെ വിരൽ ചൂണ്ടുന്ന നടപടിയും സ്റ്റോക്ക് സ്പ്ലിറ്റിനെ കണക്കിലെടുക്കാറുണ്ട്. മേൽ സൂചിപ്പിച്ച അനുകൂല ഘടകങ്ങളും കമ്പനിയുടെ ബിസിനസ് പ്രവർത്തനങ്ങൾ സ്ഥിരതയാർന്ന നിലയിൽ കാഴ്ചവെക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഓഹരിയിൽ സ്വാഭാവികമായൊരു ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യത ഉരുത്തിരിയുന്നു. അതുവഴി ക്രമേണ ഓഹരിയുടെ വിപണി വില ഉയരാനും തുടങ്ങും. അങ്ങനെ സംഭവിക്കുമ്പോൾ നിക്ഷേപകന് വിപണി മൂല്യത്തിൽ അഥവാ മൂലധന വർധനയിലുള്ള നേട്ടം തേടിയെത്തുമെന്ന് പ്രതീക്ഷിക്കാം. മേൽ സൂചിപ്പിച്ച ഓഹരിയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗദർശനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് വിശേഷം ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.